ഇന്നത്തെ ഒരു തീപ്പൊരി എപ്പിസോഡാണ്. കൺമണിയുടെ സകല ശത്രുക്കൾക്കും അടിയുടെ പെരുന്നാളാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് വാസുകിയും അയ്യപ്പനും ചേർന്ന് വരുണ അടിച്ച് പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ അടി കൊണ്ട് വരുണിന്റെ ഇല്ലാത്ത ബോധം വരെ പോയിരിക്കുകയാണ്. തുടർന്ന് വാസുകിയോട് പിന്നെ അയ്യപ്പൻ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെ ഇവിടെ ഇടണ്ട, ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ കുറ്റം ക്രിപ്സാറിന്റെയും കൺമണിയുടെയും പേരിലാകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവനെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. എന്നാൽ അത് കേട്ട് വാസുകി ഒന്ന് ഞെട്ടുകയാണ്. അയ്യോ അയ്യപ്പ, പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അയ്യപ്പൻ, എന്നെ ഒന്ന് പോലീസ് അറസ്റ്റ് ചെയ്യില്ല, കാരണം എനിക്ക് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കൈവശമുള്ളതാണ്, അതുകൊണ്ട് പോലീസിനെ എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വാസുകി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവന് മാത്രമല്ല മാനസിക്കും നല്ലൊരു പണി കൊടുക്കണം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അയ്യപ്പൻ ഒരു കാര്യം ചെയ്യ്, മാനസിക്കുള്ള പണി വാസുകി തന്നെ നേരിട്ട് കൊടുത്തോളാൻ പറയുകയാണ്. തുടർന്ന് അയ്യപ്പൻ നിലത്ത് കിടക്കുന്ന ബോധമില്ലാതെ കിടക്കുന്ന വരുണി താങ്ങിയെടുത്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ബാക്കി പോലീസുകാർ ഒരാളൊരു ബോഡിയും കൊണ്ട് പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറി വരുന്നത് കണ്ട് അവരാകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. തുടർന്ന് അയ്യപ്പൻ ആ ബോഡി നിലത്തേക്ക് ഇടുകയാണ്, വരുണ നിലത്തേക്ക് ഇടുകയാണ്. എന്നാൽ അത് കണ്ട് ബാക്കി പോലീസുകാരെല്ലാം കണ്ണ് തള്ളി നിൽക്കുകയാണ്. താനാരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അയ്യപ്പൻ പിന്നെ പോലീസുകാരോട്, അയ്യോ സാറേ, എനിക്ക് ഇയാളെ അറിയില്ല, ഇയാൾ എന്നെ ഉപദ്രവിക്കാൻ വന്നു, എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, ഞാനൊന്നും നോക്കിയില്ല, ഞാൻ ഇയാളെ തലങ്ങും വിലങ്ങും അടിച്ച് ഇയാളുടെ ബോധം കെടുത്തി എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനിരുദ്ധ് വരികയാണ്. തുടർന്ന് അനിരുദ്ധ് വന്ന് നോക്കുമ്പോൾ ഒരാളിതേ താഴെ ബോധമില്ലാതെ കിടക്കുന്നതാണ് കാണുന്നത്. തുടർന്ന് അനിരുദ്ധ് പിന്നെ അയ്യപ്പനോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് ഇയാൾ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ തുടർന്ന് അയ്യപ്പൻ, എന്നെ ഇയാൾ അപായപ്പെടുത്താൻ ശ്രമിച്ചു, ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇയാൾക്കിട്ട് നല്ല പെടപടച്ചു എന്ന് പറയുകയാണ്. അപ്പോഴാണ് അനിരുദ്ധ് വരുണിന്റെ മുഖത്തേക്ക് നോക്കുന്നത്. തുടർന്ന് അനിരുദ്ധ്, അയ്യോ വരുണെ നീയാണോ ഇത്, നിനക്കിത് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ പിന്നെ ആ ബോധമില്ലാതെ പിന്നെ അനിരുദ്ധിനോട് സംസാരിക്കുന്നത് എന്നെയും കൊല്ലും മാനസിയും കൊല്ലും എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് അയ്യപ്പന്റെ അടുത്ത് വന്നിട്ട് അനിരുദ്ധ് ദേഷ്യപ്പെടുകയാണ്. നീ ആരാടാ, നിനക്ക് എന്ത് വേണമെടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനിരുദ്ധിനോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് അയ്യപ്പൻ, ഓ സാറേ വിട്ടുകള സാറേ, എനിക്ക് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്, എന്നാരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അവർക്ക് നല്ല പണി കൊടുക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ബാക്കി കോൺസ്റ്റബിൾമാർ ചേർന്ന് അയ്യപ്പനെ ബലമായിട്ട് പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അയ്യപ്പൻ അവരുടെ എല്ലാം കൈ തട്ടി മാറ്റാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അയ്യപ്പൻ ആ ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് കോൺസ്റ്റബിളിന് കൊടുക്കുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾ വാങ്ങി അത് വായിച്ചു നോക്കുകയാണ്. അത് വായിച്ചു നോക്കിയ ശേഷം കോൺസ്റ്റബിൾ പിന്നെ അനിരുദ്ധിന്റെ അടുത്ത് ചെന്നിട്ട്, അയ്യോ സാറേ, ഇയാൾ പറഞ്ഞ സത്യമാണ്, ഇത് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുകയാണ്, നമ്മളിനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മാനസിയെ വിളിക്കുകയാണ്. തുടർന്ന് മാനസിയോട്, മാനസ നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മാനസ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ് ഉണ്ടായ കാര്യം പറയുകയാണ്. വരുണതെ ഇടിച്ച് പഞ്ചറാക്കി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ, ഇതിന്റെ എല്ലാം പുറകിൽ കൃഷും കൺമണിയും തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. എന്നാൽ എന്നാൽ അത് കേട്ട് അനിരുദ്ധ്, ഏ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, ഒരു ഭ്രാന്തനാണ് വരുൺ അടിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ വരുൺ അടികൊണ്ട് ബോധമില്ലാതെ നിന്റെ പേര് പറഞ്ഞു, അതുകൊണ്ടാണ് നിന്നെ വിളിച്ച് ഞാൻ ഈ കാര്യം പറയുന്നത്. വരുണിന്റെയും മാനസിയുടെയും ജീവൻ ഭീഷണിയിലാണെന്ന് വരുൺ ബോധമില്ലാതെ പറഞ്ഞു. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് പേടിച്ച് വിറയ്ക്കുകയാണ്. അതുകൊണ്ട് മാനസ ഒന്ന് സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ് വീണ്ടും വന്നിട്ട് അയ്യപ്പന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കണ്ട് അയ്യപ്പൻ അനിരുദ്ധിനോട് ദേഷ്യപ്പെടുകയാണ്. ദേ സാറേ, എൻ്റെ അടുത്ത് കളിക്കാൻ വെറുതെ നിൽക്കരുത്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പിന്നെ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് പോലും അറിയില്ല. എന്നെ തൊട്ടാൽ സാറ് വിവരമറിയുമെന്ന് പറയുകയാണ്. എന്നെ ശിക്ഷിക്കാൻ ഈ ലോകത്ത് ഒരു നിയമത്തിന് സാധിക്കില്ല, എനിക്ക് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് അനിരുദ്ധിനെ ഭീഷണിപ്പെടുത്തുകയാണ് അയ്യപ്പൻ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കോൺസ്റ്റബിൾ ഓടിച്ചെന്ന് അനിരുദ്ധിന്റെ അടുത്ത്, അയ്യോ സാറേ, ഞാൻ ആ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിരുന്നു, ഇയാൾ പറഞ്ഞ സത്യം തന്നെയാണ്, ഇയാൾ അവിടുത്തെ പേഷ്യന്റ് ആണ്, ഇയാൾക്ക് മെന്റൽ തന്നെയാണെന്ന് പറയുകയാണ്, വെറുതെ ഇയാളെ തൊട്ട് നമുക്ക് പണി കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് വേഗം തന്നെ ഇയാളെ ഇറക്കി വിടാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് അയ്യപ്പൻ, അയ്യോ സാറേ, അങ്ങനെയൊന്നും ഇറങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കില്ല, എനിക്കൊരു നൂറ് രൂപ വേണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അനിരുദ്ധ് നൂറെങ്കിൽ നൂറ് കൊടുത്ത് ഒഴിവാക്കണോ എന്ന് പറഞ്ഞ് അയ്യപ്പന് നൂറ് രൂപ കൊടുത്ത് അയ്യപ്പൻ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അനിരുദ്ധാകെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. തുറന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസി ഇങ്ങനെ വീടിന്റെ പുറത്ത് ഇങ്ങനെ പേടിച്ചിട്ട് രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വാസുകി വരികയാണ്. തുടർന്ന് വാസുകിയെ കണ്ട് മാനസി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ വാസുകിയോട് നിങ്ങൾ ആരാണെന്ന് പേടിയോടുകൂടി ചോദിക്കുകയാണ്. തുടർന്ന് വാസുകി നല്ല ദേഷ്യത്തിൽ മാനസിയുടെ അടുത്ത് ചെന്നിട്ടും മാനസിയോട് ദേഷ്യപ്പെടുകയാണ്. നിനക്ക് ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, നീ ആളുകളെ ഉപദ്രവിക്കുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാനസിയുടെ മുഖത്തിട്ട് അടിയോടടിയാണ് വാസുകി. അതിനുശേഷം മാനസിയുടെ കൈ പിന്നിലേക്ക് തിരിച്ചു പിടിച്ച് ബലമായിട്ട് മാനസിയെ വേദനിപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ പേടിച്ച് വിറച്ചുകൊണ്ട് അലമുറയിട്ട് കരയുകയാണ്. അയ്യോ എന്നെ ഉപദ്രവിക്കല്ലേ, നിങ്ങൾക്ക് ആള് മാറിയതാണ്, എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ പാവമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയുകയാണ്. തുടർന്ന് വാസുകി പിന്നെ മാനസിക്ക് ഒരു ലാസ്റ്റ് വാണിംഗ് കൊടുക്കുകയാണ്. ഇങ്ങനെ നീ ആളുകളെ ഉപദ്രവിക്കുകയാണെങ്കിൽ നിന്നെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് വാസുകി അവിടുന്ന് പോവുകയാണ്. എന്നാൽ മാനസിക്ക് അപ്പോഴും കാര്യം മനസ്സിലായിട്ടില്ല. ഇവരാരാണ്, എന്തിനാണ് എന്നെ ഉപദ്രവിച്ചതെന്ന് പോലും മാനസിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും മാനസാകെ പേടിച്ച് വിറച്ചു നിൽക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന കൃഷാണ്. കൃഷ്ണന്റെ അടുത്തേക്ക് കൃപ വരികയാണ്. ഈ സമയത്ത് കൃഷാകെ വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് കൃപ കൃഷ്ണ കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ടാണ് വരുന്നത്. തുടർന്ന് കൃഷ്ണനോട് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ കൃഷ, എനിക്ക് ഭക്ഷണം വേണ്ട കൃപ, അവിടെ ജയിലിനകത്ത് കൺമണി വിഷമിച്ചിരിക്കുകയാകും, എനിക്കതുകൊണ്ട് ഭക്ഷണം വേണ്ട എന്ന് പറയുകയാണെന്നാണ് അത് കേട്ട് കൃപ, അയ്യോ ചേട്ടാ ഞാനും ഭക്ഷണം കഴിച്ചിട്ടില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്, ചേട്ടൻ കഴിച്ചാലേ ഞാൻ കഴിക്കൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് കൺമണിയുടെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. എനിക്കറിയുമായിരുന്നില്ല ചേട്ടന് കൺമണിയോട് ഇത്രയ്ക്കും അസ്ഥിക്ക് മൂത്ത പ്രേമമാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ കൃപയോട് കൺമണിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയാണ്. ഇവരുടെ ഇഷ്ടത്തിന്റെ തുടക്കം പറയുകയാണ്. കൺമണിയെ ആദ്യമായി കണ്ടുമുട്ടിയത് മുതൽ ഇന്നലെ വരെ നടന്ന സംഭവങ്ങളെല്ലാം കൃപയോട് പറയുകയാണ്. ഇവരെ പ്രേമിച്ച് തുടങ്ങാനുണ്ടായ സാഹചര്യം, ആദ്യമായി കണ്ടുമുട്ടിയ വഴക്കും എല്ലാം കൃപയോട് പറയുകയാണ്. അതൊക്കെ ഒരു മുത്തശ്ശി കഥ പോലെ കേട്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ് കൃപ.
തുടർന്ന് കൃപ വീണ്ടും ആ കഥ കേട്ട ശേഷം എനിക്ക് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല, എൻ്റെ ചേട്ടൻ തന്നെയാണോ ഈ ചേട്ടൻ എന്ന്. കൺമണിയെ ചേട്ടൻ ഇത്രയും ആത്മാർത്ഥമായി പ്രേമിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ചേട്ടന് കൺമണിയോടുള്ള ഇഷ്ടമെല്ലാം എൻ്റെ രോഗത്തിന്റെ ഞാൻ കിടപ്പിലായിരുന്ന സമയത്ത് അവസാന സമയത്ത് ഞാൻ മനസ്സിലാക്കിയതാണ്. പക്ഷെ ഇത്രയ്ക്കും ഗാഢമായ പ്രേമമാണ് നിങ്ങൾ രണ്ടുപേരുമെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുകയാണ് കൃപ. പ്ലീസ് ചേട്ടാ, ചേട്ടൻ ഈ ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുകയാണ് കൃപ. എന്നാൽ അത് കേട്ട് കൃഷ്ണ അയ്യോ കൃപ എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് എങ്കിൽ പിന്നെ ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ കഴിക്കുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കണം, അതുകൊണ്ട് ചേട്ടൻ എനിക്ക് ഭക്ഷണം വാരിത്തരാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അതിന് സമ്മതിക്കുകയാണ്. കൃഷ്ണ പ്ലേറ്റ് വാങ്ങി കൃപയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ചേട്ടന് വാരി തരാമെന്ന് പറഞ്ഞ് കുറച്ച് ഭക്ഷണം എടുത്തിട്ട് ദോശ കീറി കൃഷ്ണന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഭക്ഷണം വാരി കൊടുക്കുകയാണ്. രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് ഇവിടുത്തെ കാര്യം പറയുകയാണ്. ഇന്നലത്തെ സംഭവത്തോടുകൂടി ഇവിടെയുള്ള എല്ലാവർക്കും കൺമണിയുടെ കാര്യം ഓർത്ത് വിഷമമുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ ഏയ് കൃപ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം ആന്റിയമ്മയാണെന്ന് പറയുകയാണ്. പണ്ട് നമ്മുടെ അമ്മയ്ക്ക് കൺമണിയോട് നല്ല ഇഷ്ടമായിരുന്നു. ആന്റിയമ്മ ഒറ്റ ഒരാൾ കാരണം അമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് ഇപ്പോൾ നമ്മുടെ അമ്മയ്ക്ക് കൺമണിയെ ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം ആന്റിയമ്മയാണ്. ആന്റിയമ്മ കൺമണിയെ മാറ്റി എന്നെ മാനസിയെ കൊണ്ട് കെട്ടിക്കാനാണ് ആന്റിയമ്മ ശ്രമിക്കുന്നത്. തുടക്കം മുതൽ ആന്റിയമ്മ അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് ചേട്ടൻ അതൊക്കെ വിട്ടേക്കാൻ പറയുകയാണ്. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ ഇപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഏട്ടന്റെ ഭാവി ജീവിതം എന്തായാലും സുരക്ഷിതമായിരിക്കും, കൺമണിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് പറയുകയാണ് കൃപ. എനിക്കിനി ആ കാര്യം ഓർത്ത് ടെൻഷൻ ഇല്ല എന്ന് പറയുകയാണ് കൃപ. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനോട് ഇനി ഏട്ടൻ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നാളെ തന്നെ കൺമണിക്ക് ജാമ്യം കിട്ടിയിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അത് നിനക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃപ എനിക്ക് നല്ല ഉറപ്പുണ്ട്, നാളെ തന്നെ കൺമണിക്ക് ജാമ്യം കിട്ടിയിരിക്കുമെന്ന് പറയുകയാണ്. ഭാഗ്യശ്രീയുടെ കാര്യമാണ് കൃപയുടെ മനസ്സിൽ. പക്ഷേ ഭാഗ്യശ്രീയുടെ പേര് കൃഷ്ണനോട് പറയുന്നില്ല കൃപ. ഏട്ടൻ ധൈര്യമായിരിക്കെ, നാളെ തന്നെ കൺമണി തിരിച്ചു വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൃപയോട് നന്ദി പറയുകയാണ്. അറ്റ്ലീസ്റ്റ് നീ അതെങ്കിലും പറഞ്ഞല്ലോ, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും നിനക്ക് അങ്ങനെയെങ്കിലും പറയാൻ തോന്നിയല്ലോ, നന്ദിയുണ്ട് കൃപ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ് കൃഷും കൃപയും. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ജയിലിനകത്ത്. ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ചെല്ലാം കൺമണി ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്നിരിക്കുകയാണ് സുമിത്ര. എന്താണ് സുമിത്രയെ ജയിലിനകത്താക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. എപ്പോ നോക്കിയാലും ജയിലിന് പുറത്ത് ഇങ്ങനെ കറങ്ങി നടപ്പാണ് സുമിത്ര. അങ്ങനെ സുമിത്ര കൺമണിയുടെ ജയിലിന്റെ മുന്നിലേക്ക് വന്ന് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കുകയാണ്. തുറന്ന് കൺമണിയുടെ ജയിൽ തുറന്ന് പതുക്കെ സുമിത്ര അകത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് തന്റെ സെല്ലിനകത്ത് സുമിത്രയെ കണ്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സുമിത്ര നല്ല ദേഷ്യത്തിൽ കൺമണിയുടെ കഴുത്തിൽ കുത്തി കൺമണിയുടെ കഴുത്തിന്റെ അളവെടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേഷ്യം വന്ന കൺമണി സുമിത്രയുടെ കൈ തട്ടി മാറ്റുകയാണ്. തുടർന്ന് സുമിത്രയുടെ മുഖത്തിട്ട് അടിയോടടിയാണ്. ആശുപത്രിയിൽ കൺമണി സുമിത്രയ്ക്ക് ഇരുപത് അടിയാണ് കൊടുത്തതെങ്കിൽ ഈ സെല്ലിനകത്ത് വെച്ച് കൺമണി സുമിത്രയ്ക്ക് അമ്പത് അടിയാണ് തിരിച്ചടിക്കുന്നത്.
അങ്ങനെ സുമിത്ര ഒരു റോസാപ്പൂ ചോദിച്ചു. കൺമണി ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ തന്നെ സുമിത്രയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അടിയെന്ന് പറഞ്ഞാൽ അടി കൊണ്ട് സുമിത്ര ബോധം കെട്ട് താഴെ വീഴുകയാണ്. സുമിത്രയുടെ മുഖമെല്ലാം ചുവന്നു തുടുക്കുകയാണ്, കാശ്മീരി ആപ്പിള് പോലെ. അങ്ങനെ കൺമണിയുടെ സെല്ലിൽ അതിക്രമിച്ച് കയറിയ സുമിത്ര ബോധം കെട്ട് താഴെ വീണിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി രണ്ട് കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്, ഒരേ ഒരു രാജാവിനെ പോലെ. തുടര പാക്കലാം എന്ന രീതിയിൽ. തുടർന്ന് കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. കൺമണിയുടെ മൂന്നമ്മായിമാർ കൺമണിയെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. തുടർന്ന് സുലോചന, എനിക്ക് നല്ല ഉറപ്പുണ്ട് കൺമണിയെ അറസ്റ്റ് ചെയ്തതിനെ പുറകിൽ വരുണുണ്ട്, വരുണിന്റെ പുറകിൽ നമ്മുടെ ധനലക്ഷ്മിയും ഉണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് അവള് ഒന്നും അറിയാത്ത പോലെ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. വരുണും ധനലക്ഷ്മിയും ചേർന്ന് നടത്തിയ പ്ലാനാണ് കൺമണിയുടെ അറസ്റ്റ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവൾ നല്ല പാവത്തെ പോലെയാണ് നമുക്ക് മുമ്പിൽ അഭിനയിക്കുന്നത്. നമ്മുടെ പാവം കൺമണിയെ ചതിച്ച് അറസ്റ്റ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ് വരുണും ധനലക്ഷ്മിയും. ഇതിനുള്ളൊരു പണി നമുക്ക് എന്തായാലും ധനലക്ഷ്മിക്ക് കൊടുക്കണം. ധനലക്ഷ്മി കുറച്ചു ദിവസമായിട്ട് ആരോടൊക്കെയോ ഫോണിലൂടെ രഹസ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് മിക്കവാറും വരുണിനോട് തന്നെയായിരിക്കും. അതുകൊണ്ട് ധനലക്ഷ്മിക്കും ഇതിൽ പങ്കുണ്ടെന്ന് പറയുകയാണ് മൂന്നമ്മായിമാരും. അതുകൊണ്ട് നമ്മുടെ കൺമണിയെ ചതിച്ച് അറസ്റ്റ് ചെയ്തതുകൊണ്ട് ധനലക്ഷ്മിക്കുള്ള ആദ്യ ഗഡു നമുക്കിപ്പോൾ തന്നെ കൊടുക്കണം. ഒരു അഡ്വാൻസ് ടോക്കൺ ഇപ്പോൾ തന്നെ ധനലക്ഷ്മിക്ക് ഇട്ട് കൊടുക്കണം. ബാക്കി കൺമണി തിരിച്ചു വന്നതിന് ശേഷം. അങ്ങനെ ഗാലറിയിൽ ഇരുന്ന് കളി കണ്ട് ആസ്വദിച്ചിരുന്ന ധനലക്ഷ്മിക്കിട്ട് അടി കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് മൂന്നമ്മായിമാരെ. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.